പോലീസിലെ ക്രിമിനലുകളെ സംരക്ഷിക്കുന്നത് ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണെന്ന് ഷാഫി പറമ്പിൽ എംപി. വടകരയിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ദിനംപ്രതി കേരളത്തിലാകെ തന്നെ പോലീസ് അതിക്രമത്തെ പറ്റിയുള്ള വാർത്തകൾ വരുമ്പോഴും അതിനെപ്പറ്റി ഒന്നും പ്രതികരിക്കാത്ത മുഖ്യമന്ത്രി പോലീസിലെ ഗുണ്ടായിസത്തിനുള്ള മൗനസമ്മതമാണ് നൽകുന്നതെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ സുജിത്തിനെതിരെ അതിക്രമം കാട്ടിയ പോലീസുകാരെ മുഴുവൻ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നവരെ കേരളത്തിലെ കോൺഗ്രസുകാർ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്നും സമരപരമ്പര തന്നെ ഉണ്ടാകുമെന്നും അതിന്റെ തുടക്കം മാത്രമാണ് ഈ പ്രതിഷേധ സദസ്സുകൾ എന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
ശരിക്ക് ക്രിമിനലുകളുടെ മനോഭാവം പോലീസിനെ പിടികൂടിയിട്ടുണ്ട്. ക്രിമിനലുകളുടെ അതേ ആറ്റിറ്റ്യൂഡാണ് പോലീസും കൊണ്ട് നടക്കുന്നത്. ഇവിടെ ക്രമസമാധാന പാലനമോ അല്ലെങ്കിൽ നിയമപാലനമോ അല്ല അവരുടെ ചുമതല. നേരെ മറിച്ച് ഇവർക്ക് ശമ്പളം കിട്ടുന്നത് ആളുകളെ ഇടിക്കുന്നതിനാണ് എന്ന് ധരിച്ചു വെച്ച തരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ആ തരത്തിൽ പോലീസിങ്ങനെ കൊണ്ടു നടക്കുന്ന ആളുകൾ, അവർക്കൊന്ന് മൂക്ക് കയറിടാൻ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിക്കും മനസ്സ് വേണ്ടേ? അതിന്റെ കാരണം ആ ക്രിമിനലുകളുടെ ആറ്റിറ്റ്യൂഡ് തന്നെയാണ് കേരളം ഭരിക്കുന്നവർക്കുമുള്ളത് എന്നുള്ളത് തന്നെയാണ് അതിന്റെ കാരണം. ഇവരുടെയൊക്കെ ബഡാ ദോസ്തായിട്ടാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പെരുമാറുന്നത്. ഇപ്പതാ ഇത്രയും ഇഷ്യൂസ് ഉണ്ടായി, ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായി. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി അതിശക്തമായിട്ടൊരു നിലപാടെടുക്കുന്നുണ്ടോ? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒന്ന് പ്രതികരിക്കുന്നുണ്ടോ? ഒരു ചെറുപ്പക്കാരനെ, കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന സുജിത്തിനെ അകാരണമായി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴാണ് നമുക്ക് പോലും അതിന്റെ ഭീകരത എത്ര വലുതാണെന്ന് മനസ്സിലായത്. ആ ചെറുപ്പക്കാരനോട് സംസാരിക്കുമ്പോൾ അറിയാം, ആ ദൃശ്യങ്ങളിൽ കണ്ട മർദ്ദനം മാത്രമല്ല, ആ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുമ്പോ ജീപ്പിലിട്ടുണ്ടായ മർദ്ദനം, ആ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി അവിടെ സിസിടിവിയുടെ ദൃശ്യങ്ങൾ പകർത്തപ്പെടാത്ത സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ടുണ്ടായ മർദ്ദനം, ആ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ട് ഇവിടെ വിവരാവകാശം ചോദിക്കുമ്പോ അത് കൊടുക്കാതിരിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ്, പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് പരാതി കൊടുത്തിട്ട് അവരനങ്ങാതിരിക്കുന്ന സാഹചര്യം, അവസാനം കോടതിയുടെ സഹായമുണ്ടെങ്കിലേ വിവരാവകാശം പോലും നാട്ടിൽ നടപ്പിലാവൂ എന്ന് പറയുമ്പോ പിണറായി വിജയന്റെ ഏകാധിപത്യ ഭരണത്തിന് കീഴിൽ കേരളത്തിന്റെ പോലീസിംഗ് തനി ഗുണ്ടായിസമായി മാറിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ സർക്കാർ തയ്യാറല്ലെങ്കിൽ സർക്കാരിന് ഈ വകുപ്പിനെ മാറ്റാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാകും എന്ന കാര്യത്തിലൊരു സംശയം.
വടകര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സതീശൻ കുര്യാടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ പി കരുണൻ, കരിമ്പനപ്പാലം ശശിധരൻ, പി സി ഷീബ, ഭവിത് മലോൽ, മുരളി തിരുവള്ളൂർ, V K Preman, P T K Najmal, Sudheesh Valliyil, Purathodath Sukumaran, P S Ranjith Kumar, C P Biju Prasad, Nasar Meethal, P K Ashokan, P P Kamaruddin, Nalladath Raghavan, Ravi Marathappally തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Media Vadakara.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. വടകര ഫെസ്റ്റ് 2K25.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 14 വരെ നീണ്ടുനിൽക്കുന്ന നവകേരളം വടകര ഫെസ്റ്റ് 2025.